ആ ഈ കൊല്ലത്തെ വിഷു നമ്മളൊന്ന് തകർത്ത് തരിപ്പണാക്കി അടിച്ച് പൊളിക്കാനായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാൻ കേട്ടോ. ഞങ്ങൾ മക്കളൊക്കെ ദാ ഉഷാറായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പല കളറിലുള്ള വർണ്ണ കടലാസുകൾ കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് നല്ല വ്യത്യസ്തമായിട്ടുള്ള നല്ല കുറച്ച് പടക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരേ ലെവലിൽ ആർക്കാണ് കൂടുതൽ കൂടുതൽ എന്നുള്ള രീതിയിൽ മത്സരിച്ച് വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. വർണ്ണക്കടലാസ് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ കൈ കിട്ടുന്ന എല്ലാതും, അതായത് പൂക്കൾ, ഇലകൾ, ഇനി എന്തൊക്കെ കൈ കിട്ടുന്ന വെട്ടി ചെറുതാക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതേപോലെ ഇങ്ങനെ വെട്ടി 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 ഇങ്ങനെ അരിഞ്ഞിങ്ങനെ കൂട്ടാണ്. ഇതേപോലത്തെ വെറൈറ്റി പടക്കം ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നേ. അപ്പോൾ അത് എവിടുന്നെന്ന് വെച്ചാൽ ഇവിടുന്ന് അല്ലായിരുന്നില്ല, കിഴിശ്ശേരി വീട്ടിൽ നിന്നായിരുന്നു ചെയ്തേന്നത്. അന്നിൻ്റെ കൂടെ അപ്പുണ്ടായിരുന്നു, ഈ ചീരുട്ടി ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യണത് ഇവിടുന്ന് കാവനൂർ വീട്ടിൽ നിന്നാണ്. അപ്പം നമ്മളെ കൂടെ ആ കിച്ചുണ്ട്, അച്ചൊക്കെ ജോയിൻ ചെയ്ത് കേട്ടോ. കിച്ചുവാ, എങ്ങനെയുണ്ട് പടക്കം പൊട്ടിക്കണ്ടേ നമുക്ക്?
ഉം. ആ.
എനിക്ക് ഇഷ്ടമാണോ പടക്കം?
ആ.
ജി ഇതുവരെ പടക്കം ഇതേപോലത്തെ വ്യത്യസ്ത രീതിയിലുള്ള പടക്കങ്ങൾ ഉണ്ടാക്കി വെക്കണോ?
ഏയ്.
ഏ എങ്ങനത്തെ എനിക്ക് അച്ഛൻ വാങ്ങിക്കൊണ്ടിരുന്ന ഇങ്ങനെ പൊട്ടിക്കൂലേ?
ആ.
എനിക്ക് പേടിയാ?
ഏയ്, അങ്ങനെ ഒരു പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു പേടിയുണ്ട്.
എന്നാലും ചെറിയ ആ എന്നാലും ചെറിയൊരു പേടിയുണ്ട് അല്ലേ? പക്ഷെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ, നല്ല സൗണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് ആർക്കും ഒരു അപകടം പറ്റാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അച്ഛന് പേടിയുണ്ടോ പടക്കം പൊട്ടിക്കണേ?
ഉം, നല്ല പേടിയുണ്ട്.
അന്റെ പേടിയൊക്കെ ഞങ്ങളിന്ന് മാറ്റിത്തരും. ചീരട്ടിക്ക് പേടിയുണ്ടോ? ആ ചീരട്ടിക്ക് നല്ല പേടിയുണ്ട് പടക്കം പൊട്ടിക്കണേ. നമുക്ക് ചെവി പൊത്തി തരണം കേട്ടോ കുഞ്ഞമ്മായി. അങ്ങനെ ദാ കുറച്ച് സമയമായിട്ട് ഞങ്ങൾ പേപ്പറും വർണ്ണ കടലാസൊക്കെ ദാ വെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെല്ലാത്തിനും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഇളക്കി മറിക്കണം നമുക്ക്. പൂക്കളായിട്ട് നമ്മൾ ഇതാ ഇനി കുറവ് വരുത്തണില്ല കേട്ടോ. നല്ല നല്ല കളറുള്ള തെച്ചിപ്പൂക്കൾ തന്നെ ആയിക്കോട്ടെ, കളർഫുള്ളിന് ഒട്ടും കുറവ് വരുത്തുന്നില്ല കേട്ടോ. നമ്മൾ നല്ല തെർമാക്കോൾ ബോൾ ബോൾ ബോളുകൾ ഇതാ അങ്ങനെ വാരി വിതരണു. വീണ്ടും ഇതാ മിക്സിങ്. ചീര നല്ല രസമുണ്ടോ അങ്ങനെ ചെയ്യാൻ? ആ മിക്സിങ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു പടക്ക നിർമ്മാണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതേ വലുപ്പത്തിലൊരു പേപ്പർ എടുത്തിട്ടുണ്ട്, ന്യൂസ് പേപ്പർ. ഈ ന്യൂസ് പേപ്പറിൻ്റെ ഉള്ളിലേക്ക് ഇതാ വലിയൊരു ഗുണ്ട്. ഇതിന് ഗുണ്ട് എന്നിട്ടോ ഇവിടെ പറയാ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഗുണ്ട് പേപ്പറിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു ഓട്ടം ഉണ്ടാക്കി കൊടുക്കാം. ഈ ഗുണ്ടിനെടുത്തിട്ട് ഇങ്ങനെ തലകുത്തനെ വെച്ച് കൊടുക്കുക. അതായത് ഈ തിരീനെ താഴത്തേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. കണ്ട? ഇനി ഈ ഗുണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വർണ്ണക്കടലാസുകളും പേപ്പറുകളും എല്ലാം കൂടി കുറച്ച് ഇതേപോലെ അങ്ങോട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ടുണ്ട് കവർ ചെയ്തിട്ട് നല്ല രീതിയിലായിട്ട് കെട്ടണം. ഇതേപോലെ ഒരു കിഴി പോലെ ഇങ്ങനെ കെട്ടിണ്ടാക്കണം നമുക്ക്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുള്ളൊരു കിഴിയല്ലേ? ഈ കിഴീനെ ഇനി അഴിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു നൂലുകൊണ്ട് കെട്ടിയും കൂടി കൊടുക്കണം. അങ്ങനെ ഇതാ ഫൈനലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടത്. കണ്ടോ, ഇതിൻ്റെ തിരി ഇതാ അടിഭാഗത്ത് ഇങ്ങനെ കാണുന്നില്ലേ? ഈ തിരി നമുക്ക് കാണണം. ഇനി ഇതേപോലെ കുറച്ച് കിഴികൾ ഉണ്ടാക്കിയെടുക്കട്ടെ. വീണ്ടും ഇതേപോലെ ഒരു പേപ്പർ എടുക്കുക, നടുക്ക് ചെറിയൊരു ഓട്ടം ഉണ്ടാക്കി കൊടുക്കുക. ഗുണ്ടിനതാ എടുക്കാം. ആ തിരി മെല്ലെ ഈ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ താഴ്ത്തിക്ക് വെച്ച് കൊടുക്കാം. നമ്മളെ വർണ്ണക്കടലാസുകൾ നിറച്ച് കൊടുത്തിട്ട് കവർ ചെയ്തെടുക്കാം. നൂലെടുക്കാം, നന്നായിട്ട് നല്ല രീതിക്ക് അമർത്തി അങ്ങോട്ട് കെട്ടിക്കൊടുക്കാം. രണ്ടാമത്തെ ഗുണ്ടിതാ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് കുറേ എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പം എല്ലാവരും എന്നെ സഹായിക്കുന്നുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തകൃതിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പറ്റ കുറവാല്ലേ?
അങ്ങനെ ഗുണ്ടുകളൊക്കെ കെട്ടി റെഡിയാക്കിയ സ്ഥിതിക്ക് ഇനി അടുത്ത പരിപാടിക്കായിട്ട് ഇതാ ഞങ്ങൾ പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ, മീനാട്ടനും ഒക്കെ ഉണ്ട്. അപ്പം ഇനി ഇത് എങ്ങനെയാണ് ഞങ്ങൾ സെറ്റ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ കണ്ടോളി. വീണ് നിങ്ങളെന്ത് സർക്കസ് പഠിക്കേ? അല്ല പിന്നെ എന്ത് കഥ, വലിയൊരു തോട്ടി ഏച്ചു കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടേ.
ഇത് ഇവിടെ ഇവിടെ കിട്ടുക അതല്ലേ പറഞ്ഞേ.
മനു എന്താ അടുത്ത പരിപാടി? ഈ ചൂടിക്കയറ്
അടുത്ത നമ്മൾ ഈ ചൂടിക്കയറത്ത് ആ ഭാഗത്ത് നമ്മൾ കെട്ടുക എന്നുള്ളതാണ് നമ്മളെ അടുത്ത പരിപാടി.
അടുത്ത പരിപാടി, അതായത് ആ ഒരു വടീനെ ആ തെങ്ങുമ്മൽ സെറ്റ് ചെയ്തേക്കുക അല്ലേ?
ഏ ആ തെങ്ങുമ്പോൾ സെറ്റ് ചെയ്യാം
ഈ ഒരു പടക്കം പൊട്ടിക്കലിന് സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും നമ്മൾ നോക്കും.
നോക്കുന്നുണ്ട്, നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
അതെ,
കാരണം ഇത് സംഗതി ഇത് സക്സസ് ആയാണ്ടല്ലോ കിടില സാധനമാവും, നല്ല രസമുണ്ടാവും, കണ്ണിന് കുളിർമ തരുന്ന ജാതി സാധനമാവും. അതിനുള്ള പണികളാണ് നമ്മൾ ഈ ചെയ്യണത്.
പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ കിച്ചൂടാട്ടോ കൂടണ്.
ഇത് വിഷുത്തലേന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യല്. നമ്മളിതൊക്കെ ഒപ്പിച്ചു വിട്ടിയാണ്ട് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരു രസം.
അതെ, ഇപ്പൊ തന്നെ ഈ ഒരു തോട്ടിയുണ്ടല്ലേ, ആകെ ഒപ്പിച്ചുട്ടിണ്ടാക്കിയ തോട്ടിയാണേ.
ആ
ഇവിടെ വരെ ഇവിടെ വരെ വടി, ഇവിടുന്ന് കിട്ട് കമ്പിയാണേ.
ഏ കുറച്ചുകൂടി ഹൈറ്റ് ഹൈറ്റ് വേണം, ഇനിയും വേണം ഇനിയും വേണം ഇനിയും വേണം.
അമ്മ നിങ്ങളെന്താ പരിപാടി അവിടെ? അവിടെ തീടല്ലേ ഇപ്പൊ തന്നെ. നോക്കി ഇവിടെ ഗുണ്ടൊക്കെ കണ്ടിട്ടാ ചിരട്ടിയേ. എന്താ നമ്മള് ചെയ്യണേ?
അപ്പളേ നമുക്ക് അടിയിൽ നിൽക്കും. പിന്നെ കെട്ടിയിട്ടാണോ
ആ കെട്ടിയോ? കെട്ടിട്ടാ കെട്ടി കെട്ടി. അപ്പൊ ഒരു ഭാഗം കെട്ടിയിട്ടുണ്ട്. അടുത്ത പണി ഡീസൽ വെച്ചിട്ടുള്ള കേട്ടോ. അപ്പൊ ഡീസലും ഈ ഒരു ചാക്കുനൂലും വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യണറിയോ? ചാക്കുനൂലിന്റെ മുകളിലേക്കായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, വേറൊന്നും ചെയ്യണില്ല. ഡീസൽ അതാ ഒഴിച്ചു കൊടുക്കാൻ പോണു. അപ്പം നമ്മളിതാ ഡീസലിൽ മുക്കിയിട്ടുള്ള ഈ ഒരു ചരട് നമ്മളെ ഈ ഒരു വള്ളിമേ വള്ളിപ്പൂത്തിരിമേ കെട്ടി കൊടുക്കണേ. അതേപോലത്തെ വള്ളിപ്പൂത്തിരി നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പം അതിമേ കെട്ടിയതിന് ശേഷം നമ്മളെ ഈ ഒരു ഗുണ്ടില്ലേ, ഈ ഗുണ്ടിൻ്റെ താഴെയുള്ള ഈ ഒരു തിരിയില്ലേ, ആ തിരിയുമ്മിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ബാക്കി വരുന്ന ഈ ഒരു ചാക്കുനൂലില്ലേ, വള്ളിപ്പൂത്തിരിമേ ഇങ്ങനെ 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 ആക്കി കൊടുക്കണം. ബാക്കി ഇതാ ഒരു ഇത്തിരി ഒരു ഒരു ഇത്ര ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ അതേപോലെ ബാക്കി നമ്മൾ ഉണ്ടാക്കി വെച്ച ഗുണ്ടുകളൊക്കെ റെഡിയാക്കി എടുക്കുകയാണേ. കണ്ടോ, ഇങ്ങനെയുള്ള കിഴി, അടിയിൽ തിരി, അതിൻ്റെ താഴെ വള്ളിപ്പൂത്തിരി, ആ വള്ളിപ്പൂത്തിരിയുമ്പോൾ കൂടെ നമ്മൾ ഡീസലാക്കിയിട്ടുള്ള ചാക്കനൂല്, ബാക്കി ഇതാ എക്സ്ട്രാ കുറച്ച് താഴെയും കൂടി. ഓക്കെ, നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അവസാനമായിട്ട് ഒരു ഗുണ്ടും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി സെറ്റാക്കിയാൽ നമുക്ക് അടുത്ത പണി തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടേ. ഇനി ഇത് പൊട്ടിക്കണ സമയത്തായിരിക്കും മേളം.
ആരും ഉണ്ടാവില്ല.
അതെ, പൊട്ടിക്കണ സമയത്ത് ആരും ഉണ്ടാവില്ല പറയില്ല, നമ്മളൊക്കെ ഉണ്ടാവും. ഇനി ആ അതാ ഇനി ഇത് വേണമെങ്കിൽ ആക്കട്ടെ.
ആയില്ലേ? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചോ.
എല്ലാവരും പായൂലേന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചല്ലേ? അങ്ങനെ ആ പത്ത് വെറൈറ്റി ഗുണ്ടുകൾ റെഡി ആയിരിക്കുന്നു. ഇനി ഇതൊന്നൊന്നും കൂടി എടുക്കാം. നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഈ ഒരു വടിയില്ലേ, ഇതും എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണം. ഒരു സ്റ്റൂൾ എടുത്തോണ്ടെന്നാ മതി. എന്നാലേ
നീളുള്ള ആരുമില്ല ഇവിടെ.
മനു ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വരുമോ വീഡിയോ?
നിങ്ങളുള്ള ഞാനാ ഈ വീഡിയോ എടുക്കണേ. അല്ല അത് കിട്ടിക്കോളി.
ദിനു എത്തണില്ല.
നീളല്ല
അതെ, സ്റ്റൂളിൻ്റെ ഒന്നും ആവശ്യമില്ല, അതാ നമ്മളെ മനുവനുണ്ട്.
ഇത്ര പണിയുള്ളൂ ഗൈസ്. എന്ത്
ഒന്നവല ഒരവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ കൊണ്ടു കൊടുക്കണം.
എല്ലാവരും ഇത് കാത്തു നിൽക്കുകയാണ്. അവിടെ കുറേ ആൾക്കാരുണ്ട്. ഏ ഇത്
എന്താണ് എന്നുള്ളത് ദൈവത്തിന് അറിയാം.
എന്താണ് എന്ത് സംഭവിക്കുന്ന അറിയാൻ ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുകയാണ് എല്ലാവരും.
ദൈവമേ, നമ്മളെ പരീക്ഷണം വിജയിച്ചാ മതിയെന്നൊക്കെ അത്രയ്ക്കുള്ളൂ. ഇതേ ഇത് കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് നഷ്ടാവണ്ടേ? പോവല്ലേ, കുറച്ചു നേരം അടന്നോ, വെയിറ്റ് ആൻഡ് സീ. അങ്ങനെ ഇത് അവസാനമായിട്ട് ഈ ഒരു കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ ഗുണ്ടാണ് നമ്മൾ ഇതിൽ ആക്കാൻ പോണത് കേട്ടോ, സെറ്റ് ചെയ്യാൻ പോണത്. ആ ഇതോ അലയണ് അലയണ് മനു, എനിക്ക് പേടിയാവുന്നുണ്ട് ഇതൊക്കെ പാടെ കണ്ടിട്ട്.
അയ്യോ അയ്യോ
എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് ഗൈസ്.
ഗൈസ്, നാല് ലൈക്ക് തരണം ഗൈസ്.
നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് തരണേ. കാരണം
ഓക്കെ അല്ലേ, നിന്നില്ലേ? യെസ്.
നമ്മളെന്തിനാ ഈ ഇത് കെട്ടിയത്, ഇത് മാത്രം പോരേന്നില്ലേ?
ഇത് ഇനി ഹൈറ്റ് പൊന്തണം വിചാരിച്ചിരുന്നു. ഇത് കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ നല്ല രസം ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഇവിടുന്ന് കേട്ട് കത്തിച്ചായി. മാക്സിമം ഹൈറ്റിലാക്കുകയാണെങ്കിൽ അത്രയും രസം ഉണ്ടാവും കാണാൻ.
അതെ അതെ,
ഏഹ് ഇതിപ്പോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതാണ്.
ഇത് പരീക്ഷണമാണ്. അപ്പൊ അടുത്ത അടുത്തത് ഇനി ഇതിലും കുറച്ചും കൂടി മെച്ചപ്പെടുത്തണല്ലോ നമ്മള്.
അതെ,
അപ്പൊ പരീക്ഷണത്തിൽ കുറച്ച് അപാകതകളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും നമ്മളിനി ഐശ്വര്യമായിട്ട് ഈ ഒരു എല്ലാ ഗുണ്ടിനും തീ കൊളുത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മളെ നാല് സൈഡിലും എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ നോക്കി നിൽക്കണേനൊക്കെ ഒരു എന്താ പറയാ, നമ്മള് വിജയിച്ചാൽ മതിയെന്നതൊക്കെ നല്ല രീതിയിൽ പൊട്ടിക്കാണ്ട് ചീറ്റി പോവാഞ്ഞാൽ മതിയെന്നു. നമുക്ക് തീ കൊടുത്തല്ലേ. അമ്മേ, എനിക്ക് പേടിയാവുണ്ട് മനു, എനിക്ക് പേടിയായിട്ട് എൻ്റെ കൈയൊക്കെ വിറക്കുന്നുണ്ട്.
അയിമ കത്തിക്ക്, അയിമ കത്തിക്ക്, ഇതുമ്മ കത്തിക്ക്. ആ ഞാൻ അയിമന്ന് കൂട്ടി. ഇവിടെതാ ഇവിടെതാ ഫുള്ള് കത്തിട്ടോ, കത്തി പിടിച്ച് വരുന്നുണ്ട്.
ഇല്ല, കത്തില്ല. അപ്പൊ ഇതാ മുഴുവനായിട്ടും കത്തിച്ചിട്ടുണ്ട്. വിരാടിനാണ് കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൈ ഉറച്ചിട്ട് പേടിയാവും. ഇത് ഇത് കെട്ടു അമ്മേ, അപ്പൊ പൊട്ടും. ആ ഇപ്പൊ പൊട്ടു. അടിപൊളിയായിട്ട് കേട്ടോ. ഇപ്പൊ പൊട്ടു, ഇപ്പൊ പൊട്ടു, ഇപ്പൊ പൊട്ടു. സൗണ്ട് ഉണ്ടാവും നമുക്കറിയാം. ഞാൻ എന്തിനാ ഞെട്ടിച്ചേർന്നാവോ? അവിടൊക്കെ ഗുണ്ടിക്കണ് തൂങ്ങിക്കണ്, അപ്പൊ ചിലപ്പോ പൊട്ടാതെയാവും.
ഇതൊക്കെയാണ് എന്റെ മേത്തേക്ക് തെറിച്ചതാ.
ഏ അങ്ങോട്ടെത്തിയോ?
അയ്യോ തെറിച്ച്.
പക്ഷെ എത്രണ്ണ പൊട്ടിയപ്പോ? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നെണ്ണ പൊട്ടിയതുണ്ട്. എന്താ അറിയില്ല, എൻ്റെ ചെവി ചെവി എനിക്ക് മനസ്സിലാവില്ല എത്രണ്ണ പൊട്ടിയതുള്ളത്.
എന്താ രസമല്ലേ കാണാന്,
നല്ല രസമുണ്ട്. നമ്മളെ ഇതുവരെ ഇതുവരെ ഉണ്ടാക്കിയതിനുള്ള ആ ഒരു ഞാൻ ഇങ്ങോട്ട്
കിടില സാധനം. ഡീസൽ കൊണ്ടാ പോണ അങ്ങോട്ട്.
ഞാൻ ഓൽക്കിഞ്ഞി അതിൽ മുക്കണ്ട വെച്ചിട്ട് കൊണ്ടുപോയതാ. അങ്ങോട്ട് പോരി, കത്തിയിട്ടുണ്ട് കത്തിയിട്ടുണ്ട്.
അവിടെ കരയുടെ കുത്തിന്ന്.
ചീരുട്ടി അതൊക്കെ കരയണ്. അവിടെ നിന്നാൾ ഇതും കൂടി കഴിഞ്ഞിട്ട് പോരട്ടോ.
ഇതെന്താ സംഭവം? ഇതെന്താ ഇതാകെ നിന്ന് കത്തണതാ. ഇതെന്താ ഇങ്ങനെ നിന്ന് കത്തണതാ?
അതെന്താവോ
ഇത് പുതിയ ഐറ്റം.
അതിലില്ലേ ഗുണ്ടില്ലേ? അയിത്ത ഗുണ്ടതവിടെ താഴെ പോയി പോരി മാറിക്കളികളെ മേൽക്കാണ് ഇട്ടിടണത്.
അതെയായി.
ആ എന്താ സംഭവിച്ചാല് അതിൻ്റെ ഉള്ളിൽ വെച്ചേന്ന ആ ഗുണ്ട് എപ്പോഴാണ് അവ മറ്റേത് പൊട്ടിയപ്പോ തരിച്ച് ചാടിയതായിരിക്കും ചിലപ്പോ. അത് താഴെ ചാടിയിട്ടുണ്ട്. നിങ്ങള്
അയ്യോ, ഇതെപ്പഴാ പൊട്ടി?
പൊട്ടാത്തൊക്കെ നമ്മളെ ഈ ഒരു ഓലക്കൊടിയുമ്മിൽ ഇത്തിരി ഡീസലാക്കിയിട്ട് അങ്ങോട്ട് പൊട്ടിക്കനെ. ചെവി പൊത്തി പിടിച്ചാലും ഞെട്ടിച്ചാടും. അമ്പേ അങ്ങോട്ട് ഇറച്ചി അയലുമിക്ക്.
ആ എന്താ രസം.
അങ്ങനെ ദാ നമ്മള് കെട്ടി വെച്ചിട്ടുള്ള ഏറെക്കുറെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അവസാനമായിട്ട് ദാ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി പൊട്ടിച്ചാൽ പരിപാടി ഖലാസ്. വണ്ടിക്കളി വണ്ടിക്കളി. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. പക്ഷെ നമ്മൾ വിചാരിച്ചത് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ ഒപ്പപ്പം അങ്ങനെ പൊട്ടുന്നതെന്ന് വിചാരിച്ചത്. അപ്പം എന്നാലും എങ്ങനെയായാലും നല്ല രസമുണ്ടായിരുന്നില്ലേ കാണാൻ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പടക്കം പൊട്ടിക്കൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്ത പണിക്ക് എന്താ വെച്ചാൽ
ലാസ്റ്റ് ലാസ്റ്റ് എൻ്റെ കയ്യിൽ പിടിച്ചൊന്ന് കെട്ടിക്കാൻ പൊട്ടിക്ക്.
ആ വേണ്ട വേണ്ട, ആ ഒരു പണിക്ക് ഞാനില്ല, വേണ്ട. എന്താ ഈ മാനു പേടിപ്പിച്ചിൻ്റെ ഇവിടെ പൊള്ളിയും ചെയ്തു.
ഒന്നാമത്തെ വെച്ചാലേ നമ്മളാ കറുത്ത മുറിച്ച് കെട്ടിയില്ലേ ഈ തലക്കിൽ, അപ്പോൾ ആ ടൈറ്റ് കൂടുമ്പം ആ തീ അവിടെ പോയി കെട്ടുകയാണ്.
ചോല് ചോല്
അതാണ് നമുക്ക് പാട്ട്.
തിരി തിരിയുമില്ലല്ലേ?
ഇവിടെ ലൂസാക്കി കെട്ടണം, തീ കയറണ്ടേ. ഇതിനുള്ളിലുണ്ടോ?
ഇല്ല. നിങ്ങള് ഞാൻ പേടിച്ചോയി,
ഏ ഞാൻ ഉണ്ട് വിചാരിച്ചു. അല്ല ശരി ഇവിടെ.
പാമ്പിനൊക്കെ കണ്ട പോലെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങള്. അപ്പൊ നല്ലൊരു
അപ്പം നിങ്ങൾ കെട്ടുമ്പോൾ ശ്രദ്ധിക്കുക,
ആ തിരിയുമ്പോ ഞങ്ങള് ലാസ്റ്റ് ആ തിരിയും പിന്നെ ചാക്കുന്നോലും പിന്നെ ആ ഒരു കമ്പിത്തിരിയും കൂടി ഒരുമിച്ച് കെട്ടിയില്ലേ, ആ ഒരു ആ അവിടെ കുറച്ച് ടൈറ്റായി പോയി.
അത് കുറച്ച് ടൈറ്റ് കയറിപ്പോയി.
അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരം സ്റ്റെക്കായി പോയി. പിന്നെ കാറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ചിലതുമ്മിലൊന്നും പിടിച്ചില്ല. ഞാൻ അമ്പേ പരാജയമായിരുന്നു കത്തിക്കണ സമയത്തെല്ലാം നിങ്ങളുള്ളതുകൊണ്ട് എന്തായാലും അടിപൊളിയായിട്ട് കത്തി. എന്തായാലും ഒന്ന് രണ്ടെണ്ണം അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പൊട്ടി.
പക്ഷെ ഇതിൻ്റെ പ്രത്യേകത കാണാൻ രസം ഈ പേപ്പർ ഇങ്ങനെ ചിന്നി ചിതറുമ്പോഴേ, അതാണ് ഇതിൻ്റെ.
അതെ അതെ അതെ. അത് ഞങ്ങൾ എത്ര സമയം എടുത്തിട്ടുണ്ട് അറിയാം ഇതൊക്കെ വെട്ടി ചെറുതാക്കാൻ വേണ്ടിയിട്ട്. ഇത് ചീരുട്ടിയാണെങ്കിൽ പേടിച്ച് കരയണമുണ്ട്, അതിനാണെങ്കിൽ സൗണ്ട് കേട്ടുകൂടാ. അപ്പം ഇനി
അല്ല, ചിലർ വിചാരിക്കണ്ട എന്താ ഇത്ര പ്രത്യേകത, പക്ഷേ ഇതൊരു ചിതറിക്കാകുമ്പോൾ പ്രത്യേക രസം വേറെ.
അതെ. അപ്പം ഈ വർഷത്തെ വിഷു എങ്ങനെ രീതിക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കല്ലേ? എന്നാ ഓക്കെ, എല്ലാവർക്കും ഹാപ്പി വിഷു.
എന്താ പരിപാടി? ഇതെന്താ പെറുക്കണേ?
പിന്നെ ഇവിടെ വൃത്തിയാക്കണ്ടേ, നമ്മൾ വന്നപ്പോൾ ഈ തൊടി എങ്ങനെയെന്നു ആ രീതിക്ക് നമുക്കത് മാറ്റണ്ടേ, കാരണം ആകെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ നല്ല രീതിക്ക് ഈ പുല്ലിൻ്റെ ഇടയിലുള്ളതൊക്കെ അടിച്ചേരിട്ട് കിട്ടണില്ല. അപ്പോൾ ഞാൻ നുള്ളിപ്പെറുക്കി എടുക്കണേ. നമ്മളെ ചിന്നുണ്ട്, അമൃതേശ്വരൊക്കെ അത് അടിച്ചേരി വൃത്തിയാക്കണുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാണ്.